ചേച്ചി, ശിവാംഗി കുക്കിംഗ് ഷോയിലൊക്കെ പോയിട്ട് കുക്കിംഗ് നന്നായി പഠിച്ചോ?
ആ ശരിക്കും നന്നായി പഠിച്ചു. പക്ഷെ എന്താണെന്നറിയാമോ, നമ്മുടെ ഈ സാധാരണ അവിയല്, തോരൻ, മെഴുക്ക് പുരട്ടി അതറിയില്ല ഇവർക്ക്.
ആ, അതറിയില്ല.
ഈ 5 സ്റ്റാർ ലെവലിലുള്ള മറ്റേ ഇതുണ്ടല്ലോ, റോഹൻ ജോഷ്, മറ്റേ അങ്ങനെ കുറെ മുരിങ്ങക്കയൊക്കെ വേവിച്ചിട്ട് അതെടുത്ത് ചീസുമായിട്ട് അങ്ങനെയൊക്കെ ഒരുപാട്, അങ്ങനെ അതിന് വേറെ എന്തൊക്കെയോ പേര് എനിക്കറിയാൻ പാടില്ല.
റോഹൻ ജോഷോ. ആ,
മുരിങ്ങയ്ക്കും ചീസും.
ചീസും.
ആ മുരിങ്ങക്ക മുരിങ്ങക്കയുടെ വേവിച്ചിട്ട് അതിനുള്ളിലുള്ള മറ്റേ സാധനം ഉണ്ടല്ലോ ലെവൻ, അതുങ്ങളെല്ലാം എടുത്ത് ചീസൊക്കെ ഇട്ട അയ്യോ എന്തൊരു ടേസ്റ്റാന്നറിയോ.
ആ ആ, ലവനൊക്കെ എടുത്ത് കളഞ്ഞ്. ആ, സൂപ്പർ.
നന്നായിട്ട് അവള് തേങ്ങ പോലും ഉടയ്ക്കാൻ അറിയില്ലാത്ത കുട്ടി ഒരു കുക്കായിട്ട് എങ്ങനെയാണ് ഭയങ്കര ഒരു 6 മാസം അവിടുത്തെ നല്ല 2-3 കുക്സിന്റെ കൂടെ ട്രെയിനിങ് ചെയ്ത് നല്ല കറക്റ്റായിട്ട് ഇപ്പം ആഹാരം ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കും.
പക്ഷെ അവക്ക് ഇതറിയില്ല, അവിയലുണ്ടാക്കാൻ അറിയില്ല.
ആ, അപ്പൊ ചേച്ചി ചോദിച്ചാ അത്.
ആ അതെ ഞാൻ പറയും, അപ്പൊ അത് അമ്മയുണ്ടല്ലോ എന്ന് പറയും.
ആ ആ.
പക്ഷേ ഞാനിപ്പോ ഉണ്ടാക്കണ ഒരു തദൈവയാ.
പക്ഷെ ഷാനിക്ക, ചേച്ചിക്ക് പാത്രവും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും വേണ്ട, ചേച്ചി അല്ലാതെ തന്നെ കുക്ക് ചെയ്യും.
ഓ,
ചേച്ചി ഒരു രണ്ട് ഡിഷ് ഉണ്ടാക്കി തന്നെ ഞങ്ങക്ക് വേഗം.
ആ എന്നാ കത്രിക്ക കൊച്ചു.
ആ, ഗൊച്ചു.
ആ അതായത് കത്രിക എടുക്കണം, മറ്റേ വലിയ കത്രിക്ക.
ആ,
കത്രിക്കക്ക് ഇവിടെ എന്താ പറയണേ?
ആ കത്രിക്കൊക്കെ
ആ മറ്റേ ആ
കത്രിക്ക എന്താ?
ബ്രിഞ്ചോളാ.
അത് തന്നെ
ആ ബ്രിഞ്ചാൾ ബ്രിഞ്ചാള്.
വഴുതനങ്ങ, വഴുതനങ്ങ.
അതൻ
വഴുതനങ്ങ പച്ചച്ചല്ലേടാ മോനെ ഇരിക്കുന്നത്. ഇത് ബ്രിഞ്ചോള്, വലിയ ബ്രിഞ്ചോളുണ്ട്.
ആ ആ, ഓക്കെ. ആ,
ബ്രിഞ്ചോളിനെ എടുത്ത് നല്ല കഴുകി വേവിക്കുക.
ഉം ഉം
വേവിച്ചിട്ട് ഒരു പാത്രത്തിൽ പുളി പിഴിയുക.
ഉം.
പുളി പിഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് വേണമെങ്കിൽ മസാലപ്പൊടി, ഇതൊക്കെ ഇട്ട് പുളി സൈഡിൽ വെക്കുക.
ആ
എന്നിട്ട് ഈ വേവിച്ച ബ്രിഞ്ചോളിനെ നല്ല മസിക്കുക.
ആ, മസിക്കുക, ഉടയ്ക്കുക.
ആ ആ ഉടയ്ക്കുക.
ആ
ഉടച്ചിട്ട് നമ്മളൊരു നല്ലെണ്ണ ചൂടാക്കുക.
ആ, പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, ചൂടാ,
അതിലേക്ക് 2 എണ്ണ ഒഴിക്കുക, 2 കടുകിടുക, 2 വെന്തയം ഉലുവ ഇടുക, പച്ചമുളകും ഇഞ്ചിയും കട്ട് ചെയ്ത് ചക് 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 വരട്ടുക.
ഉലുവ ഇടാ. ആ
എന്നിട്ട് ഈ പുളി അതിലേക്ക് ഒഴിക്കുക, ചൂടാക്കുക, കായപ്പൊടി ഇടുക.
ആഹാ ആ
പിന്നെ ഈ വരച്ചു വെച്ച ബ്രിഞ്ചോളെ എടുത്ത് അതിന്റെ അടുത്തിലേക്ക് ഇടുക, നല്ല ചൂടാക്കുക.
ആ ആ എന്നിട്ട് ആ
എന്നിട്ട് എടുത്ത് ചൂടൻ പച്ചരി ചോറിലേക്ക് ഈ ഗൊത്സു, ഈ കത്തരിക്ക ഗൊത്സു ഇടുക, കുഴയ്ക്കുക, തിന്നുക.
കൊത്സു. ആ,
ഇതാണ് കത്തിരിക്ക ഗൊത്സു ആൻഡ് പച്ചരി ചോറ്.
സൂപ്പർ.
ഓ ബിന്നി ചേച്ചി കലക്കി.
എങ്ങനെയുണ്ട് ഷാനിക്ക കത്തിരിക്ക ഗുത്സു?
ഏകദേശം എന്ത് കളറായിരിക്കുന്നത്?
ദേ നമ്മൾ ഇട്ടേക്കുന്ന
അതല്ല.
Mustard colour അല്ലേ?
Mustard and brown colour.
ആ അതെ, ഇത് ഏതാണ്ട് ഈ കളറൊക്കെ ഇത്.
ആ
ആ, ഓക്കെ.
ഏ കൊച്ചു കുട്ടികളെ.
ഗംഭീരം. കൊച്ചു കൊച്ചു കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ആ ഡിഷ്?
എല്ലാരും ട്രൈ ചെയ്യുക.
എല്ലാവരും ട്രൈ ചെയ്യുക.
അതെ.